ആ സ്വന്തമായിട്ട് അധ്വാനിച്ച് മേടിക്കുന്ന സന്തോഷം, അല്ലാതെ വേറെ വലിയ സംഭവമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല.
ഉം. ആ
ഞാൻ കാണുന്നില്ല.
പക്ഷെ എല്ലാരും നോക്കി കാണുന്നത് രേണുസുധിയുടെ നല്ലൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ്.
ഇപ്പൊ പറയാ ഒരു കാറ്, ഒരു സ്വിഫ്റ്റ് കാർ മേടിക്കുന്ന വലിയ സംഭവമായിട്ട് മറ്റുള്ളവർ കാണത്തില്ല.
ആ.
എനിക്കും അങ്ങനെയൊന്നും കാണുന്നില്ല. പക്ഷെ ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസയാണ്, അത്ര സന്തോഷം.
എങ്കിലും സ്വന്തമായിട്ടൊരു വാങ്ങിക്കുന്ന ഒരു അച്ചീവ്മെന്റ് തന്നെയാണല്ലോ അല്ലേ?
അതെ, മോൻ മേടിച്ചല്ലോ, ഒരെണ്ണം മേടിക്കുന്ന അത്രേ ഉള്ളൂ.
സ്വന്തമായിട്ട്. ആ
അല്ലാതെ ഞാൻ വലിയ സംഭവമായിട്ട് കാണുന്നുമില്ല, ആരും ഞാനൊട്ട് അറിയിച്ചിട്ട് വലിയ വലിയ സംഭവം.
ഓക്കെ.
ഞാൻ അങ്ങനെ കാറിന് പോകാനല്ലോ, ഷൂട്ടിന് പോകാനല്ലോ കാർ മേടിച്ചത്. അടുത്തൊക്കെ പോകാൻ വേണ്ടി. ഷൂട്ടിന് പോകുന്നത് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്.
രേണുസു
ഞാൻ അതിന് വേണ്ടിയിട്ട് കാണിക്കാനല്ല ഷൂട്ടിന് പോകാനൊന്നും മേടിച്ചതല്ല.
ഇപ്പൊ രേണുസുധിയുടെ ഈ-
ഞാൻ നേരത്തെ എനിക്ക് പറ്റിയില്ല, ഇതൊന്നും എടുക്കാൻ പറ്റില്ല. ചേട്ടൻ ഒരു കാർ എടുത്തായിരുന്നു. അത് എന്താ പറയാ, ഉള്ളപ്പത്തേന് നമ്മളത് ചേട്ടന് പോയ ചേട്ടൻ പോയപ്പോ ആർക്കും ഓടിക്കാനൊന്നും അറിയത്തില്ല, അതങ്ങ് പ്രശ്നമായി പോയി, കേടായി പോയായിരുന്നു. പിന്നെ ഇവിടെ മോൻ വീട്ടിലെടുത്തത് അങ്ങ് കൊല്ലത്തായിരുന്നു. അപ്പം ഇളയത് ഋതപ്പം പറഞ്ഞ കാറ് വേണം കാർ വേണം. പിന്നെ ഞാനും ആലോചിച്ചു എന്തായാലും മേടിക്കാം എന്നാണ്. ഇപ്പം ദുബായി പോയി ഞാൻ സംഭവമാക്കി എന്ന് പറഞ്ഞ വലിയ പ്രശ്നമല്ല. ഇനി കാർ മേടിച്ച അവളൊരു സ്വിഫ്റ്റ് കാർ മേടിച്ചാണോ സംഭവം തന്നെ കുറേ എണ്ണം ഇറങ്ങും. എന്നിട്ട് ഒരു സംഭവം ഞാൻ ആക്കിയിട്ടില്ല. സന്തോഷം അത്രേ ഉള്ളൂ. എന്റെ സ്വന്തം പൈസയ്ക്ക് ഞാൻ മേടിച്ചതല്ലേ, സന്തോഷം.
നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ദൈവാനുഗ്രഹം, ദൈവാനുഗ്രഹം കേട്ടോ, വേറൊന്നുമല്ല.
അതെ,
അങ്ങോട്ട് ദൈവം അനുഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. പുതിയൊരു അച്ചീവ്മെന്റ് ആണ്, ഒരു വിജയമാണ്.
പിന്നെ ആ ദൈവം അനുഗ്രഹിച്ച് അവളെ എത്രത്തോളം ദൈവം ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്.
അതെ
അത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളെ അവളെ ഇത്രത്തോളം മനുഷ്യർ കളിയാക്കിയാലും ദൈവം കൈവിട്ടില്ല.
അതെ. രേണുസുധി ഇങ്ങനെ ഒറ്റയ്ക്ക് പോരാടുന്ന കാണുമ്പോ എന്താണ് അമ്മയ്ക്ക് തോന്നാ തോന്നാറ്?
അത് ദൈവം കൊടുത്ത ഒരു കഴിവാണ് അവൾക്ക്, വേറെ ആരും കൊടുത്ത കഴിവാണ്.
അതെ.
അതുപോലെ അതുകൊണ്ട് അവൾ കാവലിയായി പോകത്തില്ല, ദൈവം അവളെ ഉയർത്തും.
അതുപോലെ തന്നെ ബിഗ് ബോസിൽ പോയവർക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്.
ആ
ഒരു മൂന്ന് പ്രാവശ്യം ഇപ്പൊ വിദേശ യാത്ര കഴിഞ്ഞു, പരിപാടികള്.
ഇനി അടുത്ത ഉടനെ പോകുന്നുണ്ട്.
അതെ.
എവിടെയാ പുതിയ വണ്ടി എടുത്തിട്ട് പുതിയ യാത്ര എവിടെയും ഉണ്ടോ?
ഒന്നും അറിയത്തില്ല, അത് രേണുവിന്റെ സമയം പോലെ. ഇന്ന് വൈകിട്ട് പോകും.
മലയാറ്റൂരൊക്കെ. ഇപ്പൊ കുറെ തിരക്കാ തോന്നുന്നു അല്ലേ?
ഇപ്പം പോകും. ഇന്ന് വൈകിട്ട് ഏഴിന് കോഴിക്കോട് നിന്ന് പോകും.
ആ അതല്ലേ.
പുതിയ വണ്ടി കാണാൻ പോകുന്നു.
അയ്യോ, എനിക്ക് നമ്മളിതെല്ലാം
മലയാറ്റൂരൊക്കെ പ്ലാൻ ചെയ്തോ പോകാനായിട്ട്?
ഇപ്പോഴൊന്നും ചെയ്തിട്ടില്ല.
ആ
ഇനി അവളെങ്ങനെയാന്നുള്ള അവിടെ സമയം പോലെ എല്ലായിടത്തും ഞങ്ങൾ പോകും.
അതെ.
വണ്ടി ബ്ലാക്ക് കളറാണോ എടുക്കുന്നത്?
അത് ഞാൻ ഞാനും കണ്ടിട്ടില്ല.
ആണോ?
റിവീൽ ചെയ്തിട്ടില്ലല്ലോ കാർ ഇതുവരെ.
ഇല്ലില്ല, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഓക്കെ.
നോക്കട്ടെ എന്തായാലും.
ആരും കേറല്ലേ, ഒരു സെക്കൻഡ്.
ഇവിടെ വെച്ചോട്ടെ, കുഴപ്പമില്ലല്ലോ.